നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ ഇന്ന് വരയ്ക്കുന്നത് ഒരു സ്ത്രീ ശരീരത്തിൻ്റെ അനാട്ടമിയാണ്, ശരീരഘടനയാണ്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ മെയിൽ ഫിഗർ ആണെങ്കിൽ ഇത്തവണ ഫീമെയിൽ ഫിഗർ ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിലെ ചിത്രം നിങ്ങൾക്ക് നന്നായി മനസ്സിലായെന്ന് ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് ഇട്ടു. മലയാളത്തിൽ ലഘു വിവരണത്തോടു കൂടി ആണ് ഞാൻ എല്ലാം തന്നത്. അതുപോലെ തന്നെ ഇത് അതുപോലെ തന്നെ വരച്ച് കാണിച്ചിരിക്കുന്നു, ഒരു വ്യത്യാസവുമില്ല. 8 ഹെഡ്സിലാണ്, അതേ അളവുകൾ തന്നെ, ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് അതവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതുകൂടെ പഠിക്കുക. ഇതിനുശേഷം തിരിഞ്ഞു നിൽക്കുന്നത്, ചരിഞ്ഞു നിൽക്കുന്നത്, പിന്നീട് ഒരുപാട് രേഖാചിത്രങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ഇവിടെ ഉണ്ടാവും. ഞാനത് ചിത്രത്തോടൊപ്പം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കൂടാതെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൽ ലൈവായി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ഓഫീസിൻ്റെ നമ്പറുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ചിത്രകല ഏറ്റവും ലളിതമായിട്ട് നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ഏത് കാലത്ത് ഏത് ദേശത്ത് എവിടെ ഒരു പ്രശ്നമില്ല, നമുക്ക് പഠിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ ചിത്രം നിങ്ങൾ നോക്കുക. ഒപ്പം തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഏതെങ്കിലും തരത്തിലുള്ള പിരിമുറുക്കങ്ങളെ അയച്ചു കളയാൻ, നമുക്ക് റിലാക്സ് ചെയ്യാൻ ചിത്രകല തരുന്ന ഒരു അനുഗ്രഹം അതൊന്ന് വേറെ തന്നെയാണ്. നിങ്ങൾക്ക് നേരെ ചിത്രത്തിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യം തന്നെ ഈ ചിത്രം കാണുക, കാരണം ഒരു 20 മിനിറ്റിനകത്ത് തീർക്കുകയാണ് ഞാനെല്ലാം കൂടി. അപ്പോൾ നമുക്ക് ചിത്രകലയിലേക്ക് കടക്കാം. ഇഷ്ടം
നമ്മൾ ഇന്ന് ഒരു സ്ത്രീ ശരീരമാണ് വരയ്ക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ നമ്മൾ ഓവൽ ഷേപ്പ് വരയ്ക്കുന്നു, 8 ഭാഗമായിട്ട് വരയ്ക്കുന്നു. ഇത് കൃത്യം ഈ വരയുടെ അപ്പുറത്ത് ഇപ്പുറത്ത് നിങ്ങൾക്കിത് വരച്ച് പഠിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ ഒരു കോളമൊക്കെ ഇട്ടൊന്ന് നോക്കിയതാണ്. നോക്കുക, ഇവിടെ നെക്ക് വരുന്നുണ്ട്. രണ്ടാമത്തെ വര നിങ്ങൾക്കറിയാം, 1 2. എന്നിട്ട് ഈ ഷോൾഡർ നോക്കുക, കൃത്യം നോക്കുക. ഇവിടെ നിന്ന് വന്നിട്ട് ഒരു കാൽഭാഗം വന്നിട്ട് ഏകദേശം ഇവിടം വരെ കണ്ടോ, ഇവിടം വരെ രണ്ട് ഭാഗം നോക്കുക. ഇത്രയൊന്നും നമ്മൾ കൃത്യമായിട്ട് അളന്ന് പിടിച്ചൊന്നും അല്ല വരയ്ക്കുന്നെങ്കിലും പഠിക്കാനായിട്ട് നമ്മൾ ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. ഇങ്ങനെ രണ്ടാമത്തെ ഭാഗം നമ്മൾ കാണിച്ചു. ഇങ്ങനെ വന്നിട്ട് ഇത് നെഞ്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുക. നേരത്തെ നിപ്പിൾ വന്നത് ഇവിടെയാണെങ്കിൽ നമുക്കിത് വ്യത്യാസപ്പെട്ടിരിക്കും. കാരണം നിങ്ങൾക്കറിയാം ഇത് സ്ത്രീ ശരീരമാണ്. ഓരോ സമയത്തും വരയ്ക്കുന്ന ഓരോ അവസ്ഥയിലുള്ള സ്ത്രീകളുടെ ശരീരത്തിൻ്റെ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അതിൽ നേരിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കും. എന്ത് തന്നെയായാലും നമ്മൾ ഈ അനാട്ടമി പഠിക്കുമ്പോൾ ഓരോ ഫിഗറുകൾ വരയ്ക്കുന്നതൊക്കെ ആപേക്ഷികമാണ് നമ്മൾ പറഞ്ഞു. ഓരോ ശരീരത്തിനനുസരിച്ച് അളവുകൾ മാറിക്കൊണ്ടിരിക്കും. നമ്മൾ ആകെ വരയ്ക്കാനെടുക്കുന്നൊരളവാണ് ഈ പറയുന്നത്. ഞാനിങ്ങനെ വരച്ചു, ബാക്കിയൊക്കെ നമുക്ക് അടയാളപ്പെടുത്താം. നമ്മൾ 1 2 മൂന്നാമത്തെ ഭാഗത്തിൽ വരുമ്പോഴാണ് നമ്മളിവിടെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ അരക്കെട്ടിൻ്റെ ഇവിടെ വരും. നോക്കുക, രണ്ട് വശം ഞാൻ ഒരുപോലെ നോക്കിയിട്ടാണ്. ഇവിടെ അരക്കെട്ടിൻ്റെ ഭാഗം വരുന്നത് സ്ത്രീ ശരീരത്തിൽ നെഞ്ചിനേക്കാൾ കൂടുതലാണ്. ഇവിടെയൊക്കെ ഞാൻ നമുക്ക് പിന്നീട് വരയ്ക്കാം. ഞാൻ ഇതൊന്ന് പ്രത്യേകം പറയുകയാണ് കണ്ടോ, നെഞ്ചളവിനേക്കാൾ കൂടുതലായിരിക്കും. അതുകൊണ്ട് കൈയൊക്കെ ഇങ്ങനെ സൈഡിലേക്ക് ഇട്ടവർ നടക്കും, ഒരു പ്രത്യേക താളമുണ്ടല്ലോ കണ്ടോ.
പ്രത്യേകിച്ച് കാലുകൾക്ക് വണ്ണം കൂടുതലായിരിക്കും കണ്ടോ. അപ്പോൾ 1 2 3 4, നാലാമത്തെ ഭാഗമാണ് നമ്മൾ എന്താണ് 1 2 3 4-ലാണ് സെൻറ്റർ ഭാഗം വരുന്നത്. ഇതാണ് സെൻറ്റർ ഭാഗം വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് മാറ്റി കണ്ടോ, ഇങ്ങനെ വന്നിട്ട് സെൻറ്റർ ഭാഗം വരുന്നു. കഴിഞ്ഞ ക്ലാസ്സുകളൊക്കെ പഠിച്ച പോലെ തന്നെ 4 അഞ്ചാമത്തെ ഭാഗത്ത് വരുന്നത് കാലിൻ്റെ പകുതി ഭാഗം. ദേ ഇതിന് മുകളിലായിട്ട് കൈ വരുമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ചു. അതുപോലെ തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. എന്നാൽ ഈ കാലിനൊക്കെയുള്ള വണ്ണവും അരക്കെട്ടിൻ്റെ വിരിവും ഒക്കെയാണ് സ്ത്രീ ശരീരത്തിനെ പുരുഷ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാക്കി നിർത്തുന്നത്. അപ്പോൾ ഇതിങ്ങനെ വന്നു. അപ്പോൾ 5-ൻ്റെ 6-ൻ്റെ ഇടയ്ക്കുള്ള ഭാഗത്താണ് നമ്മൾ കാൽമുട്ട്. ഏകദേശം ഇവിടെ കാൽമുട്ട് വരുമെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ തുടങ്ങാം. ഇത് കണ്ടോ, ഞാൻ രണ്ട് വശം ഏകദേശം നോക്കി നോക്കി വരച്ച് വരികയാണ്. നമ്മളെപ്പോഴും അറിയേണ്ടത്, നമുക്ക് ഇല്ലസ്ട്രേഷൻ ഫ്രീ ആയിട്ട് വരയ്ക്കാൻ വലിയ പാടില്ല. പക്ഷേ അനാട്ടമിയുടെ ലെവലിൽ പഠിപ്പിച്ച് വരുമ്പോൾ നമുക്ക് വളരെ ശ്രദ്ധിച്ച് വേണം നോക്കാനായിട്ട്. അപ്പോൾ ഇവിടെ 5-ൽ വന്നു, 5-ൽ ഇവിടെ വന്നു, 6-ൽ ഈ ഭാഗം നമ്മൾ വന്നു നോക്കുക. ഇവിടെ 6ആണ് കണ്ടോ. ഇവിടെ കാൽമുട്ട് വരുന്നു, മുട്ടിൻ്റെ ഭാഗം കണ്ടോ. ഇവിടെ വന്നിട്ട് നിങ്ങൾ നോക്കുക, ഞാനിത് തീരെ തീരെ കുട്ടികൾക്ക് പറയുന്ന പോലാണ് പറഞ്ഞു തരുന്നത്. നോക്കുക, അല്പസ്വല്പമൊക്കെ ഒരു കോംപ്രമൈസ് ചെയ്തൊക്കെയാണ് ഈ ക്ലാസ് നടക്കുന്നത്. കാരണം നിങ്ങൾക്കിത് മനസ്സിലാവണം. ഇങ്ങനെ വന്നിട്ട് കാലിൻ്റെ വണ്ണം വന്നു. ഇത് കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെയാണ് കാല് വന്നിട്ട് ഇത്രയും താഴ്ചയിൽ ഇവിടെ ഇങ്ങനെ കുറഞ്ഞിങ്ങനെ വരും കണ്ടോ. ഇപ്പം നമ്മൾ രണ്ടാമത് വരയ്ക്കും, ഇതൊക്കെ കൃത്യമായിട്ട് വരയ്ക്കാം. എങ്കിൽ നിങ്ങൾ വളരെ പതുക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നമുക്ക് വളരെ പെട്ടെന്ന് വരയ്ക്കാം. ഇത് ഇങ്ങനെ വരച്ച് പഠിക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലാണ് ഇത് വരച്ച് പഠിക്കാവുന്നത്. കണ്ടോ, ഇതിങ്ങനെ വന്നു. ഈ നടുക്കത്തിൽ വര ഞാൻ നിർത്തിക്കൊണ്ടാണ് വരയ്ക്കുന്നത് കണ്ടോ. കൈ ബാക്കി ഭാഗങ്ങൾ നമുക്ക് വരയ്ക്കാം. ഇതെന്തായാലും ഒന്ന് പൂർത്തിയാക്കി നമുക്ക് കാണാം. കണ്ടോ, ഇങ്ങോട്ട് വരച്ചിട്ട് നമ്മൾ ഇവിടെ വരെയാണല്ലോ പാദം വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഒരു പകുതി, ഏകദേശം പകുതി കേട്ടോ. ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ നോക്കുക. ഞാൻ ഇറേസ് ചെയ്യാൻ മാത്രമേ ഒന്ന് പോസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അതല്ലാതെ ഒരു എഡിറ്റിങ്ങും ഞാനിവിടെ പരമാവധി ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒറ്റ സ്ട്രെച്ചിൽ പോകുന്ന വീഡിയോ ആണ്. അത് സമയം കൂടാതിരിക്കാൻ വേണ്ടി കുറച്ച് സമയം ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ചില കറക്ഷൻസ്, അതായത് ഇറേസിംഗ് ഒക്കെ മാത്രം കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഗുണകരമാവുന്ന രീതിയിൽ മാത്രമാണ് ഞാൻ ഈ ചിത്രം ഇവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് പറ്റാത്ത രീതിയിലൊന്നും തന്നെ നമ്മളിവിടെ വരയ്ക്കുന്നില്ല. അതെ, ഇവിടെ ഈ കാല് വരയ്ക്കുന്ന കാണിച്ചാൽ ഈ കാൽ വണ്ണം വന്നിട്ട് ഇവിടെ വന്നിട്ട് അങ്ങോട്ട് വണ്ണം കുറഞ്ഞല്ലേ, ഇങ്ങനെ വരും. ഇങ്ങനെ വന്നിട്ട് തൽക്കാലം ഇങ്ങനെ വന്ന് നമുക്ക് ഈ കാലിനെ ഇങ്ങോട്ട് വിടാം. ഇവിടെ വന്നിട്ട് ഈ വണ്ണം ഇങ്ങനെ നോക്കുക കണ്ടോ, ഇങ്ങോട്ട് കനം കുറഞ്ഞ് വരും നോക്കാം. അങ്ങനെയാണ് കാലിൻ്റെ ഭാഗം വരുന്നത്. ഇതിവിടെ വന്നിട്ട് ഒരു ചെറിയ വര ഞാനിവിടെ ഇട്ട് യോജിപ്പിച്ചിട്ട് ഇതിങ്ങനെ വരുന്നു കണ്ടോ.
പൊടിക്കൊക്കെ മുന്നോട്ട് വരാം കണ്ടോ. കാലിൻ്റെ ഭാഗം വന്നു കേട്ടോ. ഇതൊക്കെ നമുക്ക് പിന്നീട് അവസാനം ഞാനിതെല്ലാം കറക്റ്റ് ചെയ്ത് വൃത്തിയാക്കി തരാം. ഇവിടെ അത് ചെയ്തതിന് ശേഷം നമുക്ക് മുകളിൽ നിന്ന് വരയ്ക്കുന്നത് ഞാൻ ഈ പറഞ്ഞു, നമ്മൾ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന ഭാഗങ്ങൾ നോക്കാം. നെഞ്ചിൻ്റെ കാര്യം, നെഞ്ചളവ് നോക്കാം, കൈകളുടെ കാര്യം നോക്കാം. കൈ കുറച്ച് പുറത്തോട്ട് വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് നമ്മളെപ്പോഴും ഈ ശരീരം വരയ്ക്കുമ്പോൾ പഠിക്കേണ്ടത്. നമുക്ക് കൈയുടെ ഭാഗം ഇവിടെ നോക്കാം. ഇവിടെ നിന്ന് കൈ വന്നിട്ട് ചെറുതായിട്ടൊന്ന് വന്ന് ഇവിടോട്ട് വിരിഞ്ഞ്, അപ്പോൾ നമ്മൾ ഇവിടെ നോക്കാം. ഈ ഭാഗത്ത് നിന്ന് കൈ ഇവിടെ ഇത്ര നമ്മളിങ്ങനെ കണ്ട് നോക്കുക. അപ്പോൾ കൈ വരുന്നത് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരെ ഈ ഭാഗത്ത് കണ്ടോ, ഇവിടെയാണ് 5, അഞ്ചാമത്തെ ഭാഗത്താണ് കൈ വന്നിരിക്കുന്നത്. 4-ലെ കൈയുടെ കുഴ വന്ന് കൈക്കുഴ വന്നിട്ട് 5ലേക്ക് കടന്നുകൊണ്ട് ഇവിടെ കൈയുടെ ഭാഗം വരും. ഈ കൈ അങ്ങനെ വന്നിട്ട് ഇതിങ്ങനെ നോക്കാം, പതുക്കെ വന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? ഇങ്ങനെ വന്നിട്ട് കൈ ഇങ്ങനെ പുറകോട്ട് കുറച്ച് വിരിഞ്ഞ്, സ്ത്രീകളുടെ കൈകൾ അറിയാം, കുറച്ചോട്ടൊന്ന് വിരിഞ്ഞിട്ട് പുറത്തോട്ട് വന്നിട്ട് 4 വന്ന് 5-ൻ്റെ ഈ ഭാഗം വരെ കൈ വന്ന് നിൽക്കുന്നുണ്ട്. ഇത്രയും ഭാഗത്ത് ഇതൊന്ന് ഓർക്കുക. ഇത് മനസ്സിലായില്ല? ഇനി നമുക്ക് പതുക്കെ വരയ്ക്കാം. ഇങ്ങനെ കൈ വന്നിട്ട് ഇങ്ങനെ വരയ്ക്കുന്നു. ഇതിവിടെ വരെ കണ്ടോ, നമ്മുടെ ആണിൻ്റെ കൈയെപ്പോലെ മസിലില്ലാത്ത കൈയാണ് അല്ലേ? അത്ര നമ്മൾ നേരത്തെ കുറച്ച് കട്ടിങ്സൊക്കെ വരച്ച് അതൊന്നും ഇല്ലാത്ത കൈകളാണിത്. ഇങ്ങനെ പതുക്കെ കണ്ടോ, ഇങ്ങനെ പതുക്കെ വന്നാൽ മതി. ഈ ശരീരത്തിനോട് ചേർന്ന് ഇങ്ങനെ നിൽക്കട്ടെ കണ്ടോ. അപ്പോൾ ഈ കൈകൾ ഇവിടെ വന്നിട്ട് നോക്കത് ഇങ്ങനെ വന്നിട്ട്, ഇനി നമ്മൾ ഈ കൈകളൊക്കെ വരയ്ക്കുമ്പോൾ വളരെ മനോഹരമായിട്ട് വേണം വരയ്ക്കാനായിട്ട്. അത് അനാട്ടമിയിലല്ല, ഈ സ്റ്റഡിയിലല്ല, നമ്മൾ ഇല്ലസ്ട്രേഷൻ അല്ലാതെ ചെയ്യുമല്ലോ. അപ്പോഴാണ് നമുക്ക് നമ്മുടെ സൗന്ദര്യമൊക്കെ ഇതിനകത്ത് ചേർക്കുന്നത്. ഇപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള അളവുകൾ കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇവിടം വരെ കൈ വന്നു. ഞാൻ ഇവിടുന്ന് റേസ് ഇട്ട് കാണിക്കാം. ഈ വര ഇതിങ്ങനെ വന്നിട്ട് ഈ കൈ ഇവിടെ കുറച്ച് ഒതുങ്ങി, ഇവിടെ ഇത് റിസ്റ്റിൻ്റെ ഈ ഭാഗം വന്ന്, എന്നിട്ട് കൈ ഇവിടെ വരെ വന്ന്, വിരലുകൾ കുറച്ചുകൂടെയൊക്കെ നീളമുണ്ട് അല്ലേ സ്ത്രീകളുടെ, അതാണ് ഇങ്ങനെ വരും. അപ്പം ഞാൻ ഡീറ്റെയിലേക്കൊന്നും പോരാ. ഇവിടെ വരെ വന്നിട്ട് ഇങ്ങനെ വന്നു, ഇവിടെയാണ് കൈമുട്ടിൻ്റെ ഭാഗം. നോക്കി, ഞാൻ ഓരോ പ്രാവശ്യം വരയ്ക്കുമ്പോൾ അല്പം പോലും നിങ്ങൾക്ക് ഗ്രഹിക്കാനാവാത്തൊരു വരയും ഉണ്ടാവരുത്. അതുകൊണ്ടാണ് പല പ്രാവശ്യം ഇങ്ങനെ വരച്ച് പതുക്കെ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് ഇപ്പുറത്തെ കൈ ചെയ്യാം. ഇവിടുത്തെ കൈ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ നോക്കാതെ ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കണ്ടോ. ഇവിടെയാണ് നമ്മൾ എന്ത് പറഞ്ഞത്, പൊക്കിൾ അല്ലേ? പൊക്കിളുടെ ഭാഗം ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമ്മൾ കഴിഞ്ഞ ഫിഗർ വരച്ച് ഓർമ്മയുണ്ടെന്ന് എനിക്കറിയാം അല്ലേ? നമ്മളെ കഴിഞ്ഞ കണ്ടല്ലേ, അതുപോലെ വരയ്ക്കണം കേട്ടോ. വളരെ പതുക്കെ വന്നിട്ട് ഇങ്ങനെ വരുന്നു. ഈ കൈ കുറച്ച് വീണ്ടും ഞാൻ ഓരോ പ്രാവശ്യം ഓർമ്മിപ്പിക്കുന്ന ഒന്ന്, ഇതൊരു ചിത്രകാരന്മാർക്ക് വേണ്ടിയുള്ള പഠനമല്ല. കാരണം അവർക്കിതൊക്കെ അറിയാം. ഇത് ചിത്രകലയെ ആഗ്രഹിക്കുന്ന നമ്മൾ സാധാരണക്കാർക്കുള്ള, അതായത് ഫൈൻ ആർട്സിലൊന്നും പോയി പഠിക്കാത്ത, അനാട്ടമി അങ്ങനെ പഠിച്ചെടുക്കാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള, ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ പഠനമാണ്. വലിയ ചിത്രകാരന്മാരാകുമ്പോൾ ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടായിരിക്കും അവരുടെ രീതിയും വരയ്ക്കുന്നതിൻ്റെ ശൈലിയൊക്കെ. പക്ഷെ ഇവിടെ ഞാൻ അതിൽ നിന്ന് പോലും വ്യത്യസ്തമായിട്ട് ഏറ്റവും ലളിതമായിട്ട് എനിക്ക് ചെയ്യാവുന്നതിൽ ഏറ്റവും ലളിതമായിട്ടാണ് ഈ വരച്ച് കാണിക്കുന്നത്. ഒരു വിരൽ ഇവിടെ നിർത്തി പുറത്തോട്ട് പോട്ടെ. ഇനി ഞാൻ ഒന്നുകൂടെ ഇറേസ് ചെയ്തിട്ട് നല്ല വ്യക്തമായിട്ട് വരച്ച് കാണിക്കട്ടെ. ഇതെല്ലാം അടയാളപ്പെടുത്തലുകളാണ്. നോക്കി കേട്ടോ. അപ്പം ഇപ്പോൾ നമ്മൾ പറഞ്ഞു നെഞ്ചിൻ്റെ നിപ്പിൾ ഈ ഭാഗത്ത് വരും അല്ലേ, ഏകദേശം ഇത് ഇവിടെ അതെ ഇതിങ്ങനെ വന്നിട്ട് പിന്നെ ബ്രസ്റ്റാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അപ്പം നമ്മൾ വരയ്ക്കും ഇതിൽ ഈ വരയിൽ നിന്ന് കുറച്ച് താഴ്ത്തി ഏകദേശം ഒരു കാൽ ഭാഗം എടുത്താൽ മതി. അത് ഇവിടെ വരെ മതി. ഇങ്ങനെ നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ കാലത്തുണ്ടാകുന്ന മാറ്റങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കോമൺ ആയിട്ടൊരു പഠനമാണ് പഠിപ്പിക്കുന്നത്. നമുക്ക് കുറച്ചുകൂടെ മാറ്റി വരയ്ക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ചിത്രം വരച്ച രീതി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ നമ്മുടെ ഈ ശരീരം ഇവിടെ തുടങ്ങണം കണ്ടോ. ഞാനിത് ആലോചിക്കുകയാണ്, ഈ സമയത്തിനുള്ളിൽ തീർക്കുകയും ചെയ്യണം, ഏറ്റവും ലളിതമായിട്ട് വരയ്ക്കുകയും ചെയ്യണം. അപ്പം അതുകൊണ്ട് നമ്മൾ കലയെ കലയായിട്ട് കാണുന്നവരാണെന്ന് നമുക്കറിയാം. ഇതൊക്കെ പഠിക്കുന്നത് നമ്മൾ ഒരു വിദ്യയാണ്, അതിൽ മറ്റൊന്നും തോന്നേണ്ടതില്ല. കാര്യം അനാട്ടമിക്ക് പഠിപ്പിക്കാൻ നമ്മൾ കുറച്ച് ന്യൂഡ് സ്റ്റഡി തന്നെ ചെയ്യണം. പക്ഷേ അത് നമ്മൾ ഒരു കലാകാരൻ്റെ മനസ്സോടുകൂടി ഒരു പഠന ഉപകരണമായിട്ടാണ് പഠിക്കേണ്ടത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പറയുന്നത്. നോക്കുക, കൈയൊക്കെ വരച്ചു, ഈ അളവുകൾ കൃത്യമാണ്. നോക്കുക, ഇത് നമുക്ക് എന്ത് ചെയ്യണം? മുഖം വരയ്ക്കണം. മുഖത്തിന് വലിയ പ്രസക്തിയില്ല, കാരണം ഇവിടെ അളവുകൾ മാത്രമേ ഇപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നുള്ളൂ. കാരണം നമ്മൾ പോർട്രേറ്റ് അത് പറയുമ്പോഴാണ് അടുത്ത ക്ലാസ്സിൽ ലൂമിസ് മെത്തേഡ് എന്താണെന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് പേര് എനിക്ക് പേഴ്സണൽ മെസ്സേജ് ചെയ്തത്. അപ്പോൾ എന്താ ലൂമിസ് മെത്തേഡ് ഞാനൊന്ന് പറഞ്ഞു തരാം. അത് ഇത്തിരി കട്ടിയുള്ളതാണ്, പക്ഷെ അതിൽ നിന്ന് പോലും ലളിതമായിട്ട് എങ്ങനെ പഠിപ്പിക്കുക എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്കങ്ങനെ ലൂമിസ് മെത്തേഡ് കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം അടുത്ത ക്ലാസ്സിൽ. ലൂമിസ് മെത്തേഡ് എന്താണെന്നില്ലേ, പോർട്രേറ്റ് മുഖമൊക്കെ വരയ്ക്കുമ്പോൾ ലൂമിസ് മെത്തേഡിലൂടെ മുഖം വരയ്ക്കുന്ന രീതി നമ്മൾ അതിനേക്കാൾ ലളിതമായിട്ടാണ് ഇവിടെ പഠിപ്പിച്ചത്. എന്നാൽ ലൂമിസ് മെത്തേഡിലൂടെ പഠിപ്പിക്കാം, ഒരു പക്ഷേ അതിൽ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അതും വരയ്ക്കാം. ഓരോരുത്തരുടെ താല്പര്യമാണ്. അപ്പം നമ്മൾ അതൊന്ന് പഠിപ്പിച്ചു തരാം. നിങ്ങൾക്ക് മുഖമൊക്കെ ഒന്ന് ഭംഗിയാക്കി തരാം.
നിങ്ങൾ ഒരു ദിവസം കൊണ്ട് ഈ ചിത്രം വരയ്ക്കാൻ സാധിക്കും എന്നൊന്നുമില്ല. നിങ്ങൾ പക്ഷേ നിരന്തരമായി നിങ്ങളുടെ ഒരു ഇഷ്ടത്തിലൂടെ സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്കതിനെ സ്വായത്തമാക്കാനാവും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരയ്ക്കാനാവും. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനൊരു മറച്ചു വയ്ക്കലുകളും എൻ്റെ ഭാഗത്തു നിന്നില്ല. എനിക്കറിയാവുന്നത് പറഞ്ഞു തരും. അതിൻ്റെ ഒരുപക്ഷെ പരിമിതമായ അറിവാണെങ്കിൽ ആ പരിമിതമായ അറിവ് തന്നെയാണ് നിങ്ങൾക്ക്. അതിനകത്ത് കൂടുതൽ പെർഫെക്ഷൻ ഒന്നും ഞാൻ നോക്കുന്നില്ല. എനിക്കറിയാവുന്ന പറഞ്ഞു തരുന്നു, അറിയാവുന്നത്ര. അത് പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവുമെങ്കിൽ, ഉപകാരപ്പെടുമെങ്കിൽ ഞാൻ ധന്യനായി. നമുക്ക് മറകളില്ലാതെ, വേലിക്കെട്ടുകളില്ലാതെ മനസ്സിൻ്റെ വാതായനങ്ങൾ തുറന്നിട്ടാൽ മാത്രമേ നമുക്ക് ബന്ധങ്ങളുണ്ടാവൂ. നമുക്ക് ചേർത്ത് പിടിക്കാനാവണം, ആരെയും ഒറ്റപ്പെടുത്തി കളയരുത്. ഇന്ന് ഏറ്റവും കൂടുതൽ മാനസിക സ്ട്രെസ്സ് അനുഭവിക്കുന്നൊരു ജനവിഭാഗമാണ് ഒരുപാട് പേര്. പണ്ട് കൂട്ടുകുടുംബ വ്യവസ്ഥിതികളും അല്ലേ ഒക്കെ ഉണ്ട്, പങ്കുവെക്കാനും പറയാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന ഒരു കൂരയ്ക്ക്, ഒരു മുറിക്കകത്ത് നെടുവീർപ്പോടെ കഴിയുന്നവരൊക്കെയുണ്ട്, നമുക്കറിയാം. എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വിഷയം ഈ സൈക്കോളജി തന്നെയാണ്. മനസ്സുമായി ബന്ധപ്പെട്ട് ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്തുകൊണ്ട്, ഒരുപാട് ഗുരുക്കന്മാരുടെ കൂടെ അവരുടെ ഒപ്പം സഞ്ചരിച്ചുകൊണ്ട് ജീവിതത്തിൽ നമുക്ക് എങ്ങനെയാണ് റിലീഫ് ഉണ്ടാകേണ്ടത്, എന്തൊക്കെയാണ് മനസ്സിനെ എങ്ങനെയാണ് നമ്മൾ നിയന്ത്രിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ വിഷയമായിട്ട് കുറേ വർഷങ്ങളായിട്ട് ഇതിനൊപ്പം സഞ്ചരിക്കുകയും സൈക്കോളജിയുടെ സ്റ്റുഡൻ്റാണ് ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, അനുഭവങ്ങൾ ഒരുപാട് ജീവിതത്തിൽ ഇത്തരം പഠിച്ചത് എന്തൊക്കെയൊക്കെ അനുഭവങ്ങളായിട്ട് വന്നു, വിരഹവും വേർപാടും വേദനയൊക്കെ ഉണ്ടായ ഒരാൾ, അതിൽ നിന്നൊക്കെ ഇന്ന് ജീവിതത്തിലെത്തി തിരിച്ചു പിടിച്ച് വന്ന ഒരാളാണ് ഞാൻ ജീവിതത്തിൽ. അപ്പോൾ എൻ്റെ വാക്കിന് ഒരു അറിവിൻ്റെ നിറവുണ്ടെന്ന് എനിക്കറിയാം. കാരണം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും ചിത്രകലയ്ക്കൊപ്പം തന്നെ വാക്കിനെയും കൊണ്ടുവരുന്നത്. ചിലർക്കിതിൻ്റെ ആവശ്യമുണ്ടാവില്ല, എന്നാൽ ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, അവർ നമ്മളെ വിളിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവർ കൂടി ഗുണകരമാകുന്ന രീതിയിൽ അതിനെ കൊണ്ടുപോകാൻ ആഗ്രഹിച്ചിട്ടാണ് പലതുമായി നമ്മൾ ചിത്രകലയുമായും വാക്കായും ഇങ്ങനെ വരുന്നത്. നമ്മുടെ ഉപബോധ മനസ്സിനെ ഒന്ന് പരുവപ്പെടുത്തിയെടുക്കും. ഈ ബോധ മനസ്സിൽ നമ്മൾ നല്ല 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 വാക്കുകൾ കൊടുക്കുക. നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പ് ബോധ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ട യുക്തി സഹജമായ കാര്യങ്ങൾ, പോസിറ്റീവായ കാര്യങ്ങൾ, ഒരിക്കലും നിരാശ, ആകുലതകൾ, ദുഃഖം ഇതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. ഇതൊക്കെ നമ്മുടെ കൂടെ ഉണ്ട്, പക്ഷേ ഇതിനെ നമ്മൾ ഹൈലൈറ്റ് ചെയ്യരുത്. ഹൈലൈറ്റ് ചെയ്താൽ അതാണ് പിന്നീട് വരുന്നത്. അത് തന്നെ ഇങ്ങനെ ആവർത്തിച്ച് വന്നുകൊണ്ടേയിരിക്കും. മനസ്സിന് ടെൻഷൻ കൂടിയ ആൾക്കാർക്ക് പലതും ഉണ്ടാവുന്നില്ലേ? നമ്മളീ മനസ്സിനെ കാണുന്നില്ല, പക്ഷേ അതിന് പലതും നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനാണ്. അതുകൊണ്ട് മനസ്സിനെ നിയന്ത്രിക്കേണ്ടിയിരിക്കുന്നു. NLP തുടങ്ങിയ ടെക്നിക്കുകളിലൂടെ നമുക്ക് ഇന്ന് വളരെ ഈസി ആയിട്ട് ഒരു NLP പ്രാക്ടീഷണർക്ക് സുഖമായിട്ട് ആളുടെ മനസ്സിനെ ഹീൽ ചെയ്യാൻ പറ്റും. നമ്മൾ അത് കുറേ കാലം പരിശീലിച്ചപ്പോൾ നമുക്ക് അത്ഭുതകരമായ രീതിയിൽ ആൾക്കാർക്ക് ഗുണകരമായ രീതിയിൽ ഓരോന്ന് ചെയ്യാനാവുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ ഒരുപാട് സ്ട്രെസ് ഉള്ളവർക്കൊക്കെ അത് മാറ്റാൻ ഒരുപാട് മാർഗങ്ങൾ ഇതുണ്ട്. ഒന്ന് തുറന്ന് സംസാരിക്കാനായാൽ പോലും നമുക്ക് നമ്മുടെ സ്ട്രെസ് മാറും. ഈ സബ് കോൺഷ്യസ് മനസ്സ് പലപ്പോഴും, ഉപബോധ മനസ്സ് പലപ്പോഴും ഇമേജുകളൊക്കെ, ചിത്രങ്ങളൊക്കെ ആയിട്ടാണ്, ചിത്രങ്ങളും ഇമോഷൻസൊക്കെ ആയിട്ടാണ് പലതിനെയും അതിനെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ മനോഹരമായ ചിത്രങ്ങൾ രചിക്കുന്നു, ആ ചിത്രങ്ങളിലൂടെ നമ്മൾ സംവദിക്കുന്നു, നമ്മുടെ മനസ്സിൻ്റെ ആകുലതകളെ നമ്മൾ ഒഴുക്കി വിടുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മാനസിക വിഷമമുണ്ടെങ്കിൽ അതിനെ ഓർത്തിരിക്കാതെ നമ്മൾ കർമ്മനിരതരാവുക, നമ്മുടെ മനസ്സിൻ്റെ ശക്തിയെ തിരിച്ചറിയുക, നമ്മൾ ചെറുതല്ലെന്നും ആർക്കു മുമ്പിൽ കീഴടങ്ങി പോവേണ്ട ഒരാളല്ലെന്നും ഒക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടങ്ങളിലൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് ഈ ചിത്രം വരയ്ക്കുന്നത് പോലെ. ഞാൻ ഈ ചിത്രം വരയ്ക്കുമ്പോൾ മണി രാത്രി 12:02 വെളുപ്പിന്. പക്ഷേ എനിക്കിത് വരച്ചിട്ടേ പറ്റൂ എന്ന് കരുതിക്കൊണ്ട് ഞാൻ എല്ലാ ജോലിയും പകൽ മുഴുവൻ ജോലി ചെയ്തിട്ട് ഞാൻ ഇതിനു വേണ്ടിയിരിക്കുന്നത് എൻ്റെ ദൃഢനിശ്ചയമാണ്. എനിക്കിത് വരച്ചിട്ടേ പറ്റൂ, ഇത് വരയ്ക്കും ഞാൻ എന്ന് കരുതിയാൽ ഞാനത് വരച്ചിരിക്കും. അവിടെയാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ ചെയ്തത്. ഒന്നും ഞാൻ മാറ്റി വെക്കാറില്ല. ചെയ്യണമെന്ന് തോന്നിയില്ല അവർക്ക് ഞാൻ ചെയ്തിരിക്കും. നോക്കൂ, വളരെ നന്നായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മളിതിൽ വരച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് ഗുണകരമാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഏകദേശം 16 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ ചിത്രം തീർത്തിട്ടുണ്ട്. ഒരു ഇൻട്രൊഡക്ഷൻ കൂട്ടി ഒരു 20 മിനിറ്റിൽ നമുക്ക് എല്ലാം പഠിക്കാം. ഇനി വശങ്ങളിലേക്കുള്ള ഭാഗങ്ങൾ, തിരിഞ്ഞു നിൽക്കുന്ന ശരീരങ്ങൾ, പിന്നെ മുഖത്തിൻ്റെ ലൂമിസ് മെത്തേഡ് തുടങ്ങി ഒരുപാട്, പിന്നെ ഇല്ലസ്ട്രേഷൻ്റെ നിങ്ങളിൽ കണ്ടോണ്ടൊരു ഉത്സവമായിരിക്കും. നമുക്ക് ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിലേക്ക് പോകാനുണ്ട്. നിങ്ങൾ എൻ്റെ ഓൺലൈൻ ക്ലാസ്സിൽ നേരിട്ട് പഠിക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ ബന്ധപ്പെട്ട ഡിസ്ക്രിപ്ഷൻ നമ്പറുണ്ട്, അവിടെ ബന്ധപ്പെടാം. മനോഹരമായ വാക്കുകളിലൂടെ, മനോഹരമായ ജീവിതത്തിലൂടെ, മനോഹരമായ കാഴ്ചപ്പാടുകളിലൂടെ നല്ല ചിത്രങ്ങൾ രചിച്ച് നമുക്ക് ഈ സ്നേഹത്തിനൊപ്പം ഇവിടെ നിൽക്കാം. ആർക്കെങ്കിലും ചിത്രകല പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായമോ കാലമോ ദേശമോ ഒന്നും ഇവിടെ ബാധകമല്ല. നിങ്ങൾക്ക് ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും ചിത്രകല പഠിക്കാം. ഞാനുമായി എൻ്റെ കോൺടാക്ട് നമ്പറുണ്ട്, നമ്മൾ ബന്ധപ്പെടുക. ഇത് നിങ്ങൾ വരച്ചിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഒരുപാട് ഇഷ്ടം. അടുത്ത ചിത്രവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.